ഇന്ന് പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് വരുന്നവർക്ക് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണെന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മളുടെ സിമ്മ് ഇൻ്റർനാഷണൽ റോമിംഗ് ആയിട്ട് നിങ്ങൾ അവിടെ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം. ഇവിടെ എത്തിയിട്ട് നിങ്ങൾ എന്താ പറയുക, ഇൻ്റർനാഷണൽ റോമിങ് ഓണാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല, അവർ റീചാർജ് ചെയ്യാൻ വേണ്ടി പറയും. സോ ഞാനിപ്പോൾ ജിയോ ആണ്, അപ്പോൾ ജിയോൻ്റെ ബേസിസ് നമുക്ക് പറയാം. അപ്പോൾ ജിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നതിനെക്കാട്ടും മുന്നേ ജിയോൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് അതിലൊരു ഇൻ്റർനാഷണൽ റോമിംഗ് പ്ലാൻ എന്ന് പറഞ്ഞ സംഭവം ഓണാക്കിയാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ വന്ന് ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് റേഞ്ച് കിട്ടും. ഇൻ കേസ് നിങ്ങൾ ഓണാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് റേഞ്ച് കിട്ടില്ല. റേഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ ഇൻ്റർനാഷണൽ റോമിങ്ങിൻ്റെ ഒരു കസ്റ്റമർ കെയർ ഉണ്ട്, അവരെ വിളിക്കുമ്പോൾ അവർ പറയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ റീചാർജ് ചെയ്യണം, നല്ല റേഞ്ച് വരുള്ളൂ എന്ന് പറയും. സോ ഇതെനിക്ക് പറ്റിയ അബദ്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് നാട്ടിൽ നിന്ന് വരുമ്പോൾ വാട്ടവർ ഏതാണോ എയർടെൽ ആണെങ്കിൽ എയർടെൽ നോക്കിയിട്ട് അവരുടെ ഇൻ്റർനാഷണൽ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്തിട്ട് വരാം. അതിന് മുന്നേ ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപക്ക് റീചാർജ് ചെയ്തിട്ട് വരാം. റീചാർജ് എന്ന് പറഞ്ഞാൽ ടോപ്പപ്പ് ആണോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ബാലൻസ് വേണം, അതായത് നമുക്ക് ടോക്ക് ടൈം ബാലൻസ് വേണം. അത് അൺലിമിറ്റഡ് ആയിട്ടുള്ള വാലിഡിറ്റി ആയിട്ടുള്ള ഒരു ടോക്ക് ടൈം രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് വരാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാലും സിം കട്ടാവില്ല. നമുക്ക് എപ്പോഴും മന്ത്ലി നമുക്ക് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപ നമ്മൾ റീചാർജ് ചെയ്യുമല്ലോ. ആ റീചാർജ് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഇന്ത്യയിലല്ല ജീവിക്കുന്നത്, ഇവിടെയാണ് ജീവിക്കുന്നത്. സോ അതിന് പകരം നമുക്കൊരു ഒരു വർഷത്തേക്കൊരു അഞ്ഞൂറ് രൂപക്കൊക്കെ ടോപ്പപ്പ് ചെയ്താലും മതി. ഇവിടെ വന്നിട്ട് ചെയ്യാന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ വന്നിട്ട് ആ ഒരു ഓപ്ഷനേ കാണിക്കില്ല. ചിലവർക്ക് ഇവിടെ വന്നിട്ട്, എനിക്കിപ്പോൾ കാണിക്കുന്നില്ല, എനിക്ക് ആദ്യത്തെ മാസമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ടോപ്പപ്പ്. ഇവിടെ വന്നതിന് ശേഷം ആ ഒരു ഓപ്ഷനേ അവരെടുത്ത് കളഞ്ഞു. സോ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിം ആക്കിയിട്ട് ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സിം എടുത്തിട്ട് നിങ്ങൾ വരരുത്. നിങ്ങൾ ഈ സിം ആണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി നിങ്ങൾ സിം എടുത്തിട്ടാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. എന്താണെന്നുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പറ്റിയ വീണ്ടും ഒരു അബദ്ധമാണ്, അത് ഭയങ്കര പ്രശ്നമായിപ്പോയി. എൻ്റെ ഞാൻ ഉപയോഗിച്ചിരുന്ന നാട്ടിലത്തെ ഈ സിം ആയിരുന്നു, ഇവിടെ വന്നിട്ട് ഞാൻ ഫിസിക്കൽ സിം എടുത്തു. എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ അങ്ങോട്ട് അടിച്ചു പോയി, ഡെഡായി പോയി. അപ്പോൾ ഈ സിം റിട്രീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയണത് നാട്ടിലേക്ക് ചെന്നാലാണ് നമുക്ക് സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുള്ളൂ, ഇവിടെ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റില്ല നാട്ടിലെ സിമ്മ്. സോ അതൊരു ഭയങ്കര ഒരു പ്രശ്നമായി. പിന്നെ ഞാനത് കുറേ ഫോളോ അപ്പ് ചെയ്ത് ജിയോൻ്റെ അവിടെ ഇവിടെയൊക്കെ മെയിലൊക്കെ അയച്ച് അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക ഒരു സൊല്യൂഷൻ കിട്ടി. അതിന് വേണ്ടിയിട്ട് എനിക്കൊരു സി സിം അവർ തന്നു. ലാസ്റ്റ് അറ്റ് ലാസ്റ്റ് ഒരു മൂന്ന് മാസമൊക്കെ പിടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ഫിസിക്കൽ സിം ആയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ മൂന്നാമത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു കുറച്ചൊരു നാൽപ്പത് കെ ഡി ഒരു മുപ്പത് കെ ഡിയെങ്കിലും മിനിമം കയ്യിൽ എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ നിങ്ങൾക്ക് സാലറി കിട്ടുന്നത് ഒരു മന്ത് മന്ത് കഴിഞ്ഞിട്ടായിരിക്കും. സോ ഒരു മാസം നിങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മിനിമം ഒരു മുപ്പത് കെ ഡിയെങ്കിലും ആവും. എങ്ങനെ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നിങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടുമോ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അക്കോമഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്, അക്കോമഡേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടും. ഞാൻ പറയുന്നത് ഒരു ഫുഡ് പ്ലസ് റീചാർജിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്കൊരു സിം എടുക്കേണ്ടി വരും. പിന്നെ വരുമ്പോൾ തന്നെ അല്ലറ ചില്ലറ വേറെ കുറേ കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇത് ഡിപ്പെൻസ് ആണ്. ഒരു മിനിമം ഒരു മുപ്പത് കെ ഡി കയ്യിൽ പിടിക്കുക. മുപ്പത് കെ ഡി എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലത്തെ ഒരു ഒമ്പതിനായിരം എണ്ണായിരത്തഞ്ഞൂറ് ആ ഒരു താഴെ. ഓക്കെ, സോ അതെങ്കിലും നമ്മൾ ഇവിടെ വരുമ്പോൾ കയ്യിൽ പിടിക്കാം. പിന്നെ വന്നത് നമ്മൾ നാലാമത്തെന്ന് പറയുന്നത്, നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കുക്കിങ്, അതായത് കുക്കിംഗ് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനി ആണ് ഫുഡ് പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് നിങ്ങൾക്കില്ല, നിങ്ങളാണ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ ഒരു കുക്കറും കുറച്ച് ഒരു മാസത്തേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുക. ഞങ്ങൾ വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇനീഷ്യലി ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുക്കർ വാങ്ങിച്ചതിന് ഒരുപാട് പൈസ പോയി. പിന്നെ പാത്രങ്ങൾക്ക് ഇവിടെ ഭയങ്കര വിലയാണ്. സോ അങ്ങനെ വാങ്ങിച്ച് കുറേ പൈസ പോയി. അപ്പോൾ ഇനീഷ്യലി പൈസ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക. പിന്നെ ഇവിടെ ഈ പബ്ലിക് പ്ലേസസിൽ ഇങ്ങനെ വ്ളോഗ് ചെയ്ത് നടക്കുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഓക്കെ, സോ ഇവിടുത്തെ പെൺപിള്ളേർ, അതായത് ഇവിടുത്തെ ലേഡീസിനെ ഒന്നും നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. സോ ഞാൻ എനിക്കിങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ നമുക്കൊരു സിറ്റിയിലൊക്കെ പോയപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് കണ്ടപ്പോൾ ബാക്കിലൂടെ ഇങ്ങനെ കുറച്ച് കുവൈറ്റി ഫാമിലീസൊക്കെ നടന്നു പോകണ്ടായിരുന്നു. സോ അവരുടെ വീഡിയോ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് ഇഷ്യൂ ഒക്കെ ആയി. സോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടുത്തെ ലേഡീസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വീഡിയോ എടുക്കാം. ഓക്കെ, മെയിനായിട്ടുള്ള കാരണമാണ് എക്സ്പെക്റ്റേഷൻസ്. ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര സംഭവമായിരിക്കും സിറ്റി ലൈഫ്, ദുബായ്. ഇപ്പം നിങ്ങൾ ദുബായ് റീൽസൊക്കെ കാണുന്ന കുറേ വീഡിയോകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു എക്സ്പെക്റ്റേഷൻസൊക്കെ മാറ്റി വെക്കുക. കാരണം ഇവിടെ പണിയെടുക്കുക, വരാ, പൈസ ഉണ്ടാക്കുക, പണിയെടുക്കുക, <laughs> പൈസ ഉണ്ടാക്കുക. സോ ഇവിടെ ഭയങ്കരമായിട്ടുള്ള അടിച്ചുപൊളി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എക്സ്പെക്റ്റേഷൻസ് ഞാൻ കുറക്കുന്നതല്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. ഇവിടെ പൊതുവെ എല്ലാവരും എന്താ പറയുക, ഒരു കുവൈറ്റിൽ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള അടിച്ചുപൊളി കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളിയാഴ്ചയൊക്കെ ഈ പറഞ്ഞ പോലെ വല്ല പാർക്കിലൊക്കെ എന്തോ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് കാണിക്കുന്നതാണ്. അല്ലാണ്ട് ഇവിടെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളും ദുബായ് പോലെയോ അല്ലെങ്കിൽ ഖത്തർ പോലെയോ ഒന്നുമില്ല. സോ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ മാറ്റി വെക്കുക, പണിയെടുക്കാൻ വേണ്ടി മാത്രം വരാ, <laughs> പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സാലറി വെച്ച് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യരുത്. ഇവിടത്തേതായ ചിലവുകൾ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മ സാലറി നിങ്ങൾ നോക്കുമ്പോൾ ബേസിക് സാലറി നിങ്ങൾ നോക്കണം. ഓക്കെ, ബേസിക് സാലറിയിൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമെന്ന് നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും. ബേസിക് സാലറി വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒ ടി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ബേസിക് സാലറി ഇത്ര ടൈംസ് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഒ ടി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ സാലറി ഇപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കെ ഡിയൊക്കെ ഉണ്ടാവും. ഓക്കെ, വിചാരിക്കുക മുന്നൂറ്റമ്പത് കെ ഡിയാണ് നിങ്ങളുടെ ബേസിക് സാലറി എന്നുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് കെ ഡി വെച്ചിട്ടായിരിക്കും ഇവിടുത്തെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ക്രെഡിറ്റ് കാർഡൊക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ ബേസിക് സാലറിയാണ് ചോദിക്കുന്നത്, അലവൻസ് അല്ല ചോദിക്കുന്നത്, അലവൻസ് കൂട്ടിയിട്ടുള്ള സാലറി അല്ല ചോദിക്കുന്നത്. സോ ബേസിക് സാലറിയിൽ ഒരു കാര്യമുണ്ട്, ബേസിക് സാലറിയും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എക്സ്പെക്റ്റേഷൻസ് വെക്കരുത് ഒരുപാട്. എനിക്ക് നാനൂറ് കെ ഡി ശമ്പളമുണ്ട്, ഇപ്പോൾ നാനൂറ് ഇൻറ്റു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ചെയ്യുമ്പോൾ വൺ ലാക്ക് എബോവ് ഉണ്ടല്ലോ സാലറി, വൺ ലാക്ക് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ വൺ ലാക്ക് ഒന്നും കിട്ടില്ല. സോ അതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കുക, ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക. ഓഫർ ലെറ്ററിൽ കമ്പനി നിങ്ങൾക്കൊരു മുന്നൂറ് സാലറി തരുന്നുണ്ടെങ്കിൽ, അലവൻസ് തരുന്നുണ്ടെങ്കിൽ ഈ അലവൻസ് കട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം ഞങ്ങളുടെ കമ്പനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി തരുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് അവർ അക്കോമഡേഷൻ്റെ ചാർജും പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചാർജും അതിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ മനസ്സിലാക്കുക, കട്ട് ചെയ്യുന്നുണ്ടോ കട്ട് ചെയ്യുന്നില്ലോ. അങ്ങനെ ഒരു ഒരു ഏകദേശം ഒരു ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഫുഡ് കഴിക്കാനും പിന്നെ റീചാർജ് ചെയ്യാനും മുപ്പത് കേടിക്കൊക്കെ ധാരാളം മതി. മുപ്പത് കേടിയും കൊണ്ടൊക്കെ നമുക്ക് ജീവിക്കാം. സോ ബാക്കിയുള്ള അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ മുപ്പത് കേടി മൈനസ് ചെയ്താൽ മതി നിങ്ങളുടെ. ഇപ്പോൾ നിങ്ങളുടെ സാലറി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കേടിയാണെന്നുണ്ടെങ്കിൽ, കൈ കിട്ടുന്ന ഇരുന്നൂറ് കേടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത് കേടി ചില മൈനസ് ചെയ്താൽ നൂറ്റി എഴുപത് കേടി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വിചാരിച്ച് പറഞ്ഞാൽ മതി. ഓവറായിട്ട് എക്സ്പെക്റ്റേഷൻ വിചാരിച്ചൊന്നും കുവൈറ്റിലേക്ക് വരണ്ട. പിന്നെ വരുമ്പോൾ തന്നെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ഇട്ട പോലെ തന്നെ വിസകളൊക്കെ ചെക്ക് ചെയ്യാം. എന്ത് വിസയിലാണ് നിങ്ങൾ വരുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒട്ടുമിക്ക എല്ലാവരും അൺസ്കിൽഡ് വിസയിലാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ സ്കിൽഡ്, നിങ്ങൾ സ്കിൽഡ് ജോബാണെന്നുണ്ടെങ്കിൽ അൺസ്കിൽഡ് വിസയാണ് അവർ തരുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെയൊക്കെ സ്കിൽഡ് ജോബാണ്, പക്ഷേ എന്നാലും നമുക്ക് തന്നിരിക്കുന്ന അൺസ്കിൽഡ് ജോബിലാണ്. പിന്നെ സ്കിൽഡ് ജോബിൽ വരുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ നേഴ്സുമാരൊക്കെ സംബന്ധിച്ച് വരുമ്പോൾ അവർ സ്കിൽഡ് ജോബിലാണ് വരുന്നത്. അപ്പോൾ സോ അതിൻ്റേതായ ഡോക്യുമെൻറ്റേഷൻ ചാർജസ്, ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും സ്കിൽഡ് ജോലിയിലാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷേ അൺസ്കിൽഡിൽ എടുക്കുമ്പോൾ നമ്മളെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും കുറവായിരിക്കും. സോ അതൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ സിവിൽ I D കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മാസമൊക്കെ എടുക്കും. അപ്പോൾ അപ്പോൾ അഞ്ചാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ I D ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ. നിങ്ങൾക്ക് സിവിൽ I D കിട്ടിയാലാണ് പുറത്തേക്ക് അലൗഡ് ഉള്ളൂ ശരിക്കും ഇറങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പാസ്പോർട്ടിൻ്റെ കോപ്പിയും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ സീലും പിന്നെ വിസ കോപ്പിയും നമുക്ക് തരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പുറത്തിറങ്ങി നടക്കാം നടക്കാം പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് കയ്യിൽ ഈ സാധനമില്ല, നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, പോലീസുകാരെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർ നമ്മളെ നാട് ഡിപ്പോർട്ട് ചെയ്യും. സോ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ I D കിട്ടിയിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഞങ്ങളൊക്കെ അങ്ങനെയാണ് പേടിച്ച് റൂമിലേക്ക് ഇരുന്ന കുറേ കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്താ പറയുക, ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചിലവർ പറയുന്നുണ്ട് സിവിൽ I D ഇല്ലാതെ പുറത്തിറങ്ങി കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ സിവിൽ I D വേണം കയ്യിൽ. ഓക്കെ, സിവിൽ I ഡിക്ക് ശേഷം സിവിൽ I D കിട്ടിക്കഴിഞ്ഞാൽ സിവിൽ I ഡിയും കൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. മൊബൈൽ I D ഒക്കെ ഉണ്ട്, മൊബൈലിൽ കാണിച്ചു കൊടുത്താൽ മതി. സിവിൽ I ഡിക്ക് മുന്നേ രണ്ട് മാസം ഇവിടെ വന്ന് നിങ്ങൾ രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം സിവിൽ I D കിട്ടും. ആ ഒരു മാസങ്ങളിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഈ കുറേ ദൂരെ ഒന്നും പോവാതിരിക്കുക. അടുത്തൊക്കെ ഒരു ഭക്ഷണം വാങ്ങാൻ പോകുന്നതിനും കുഴപ്പമില്ല, പക്ഷേ എപ്പോഴും കയ്യിൽ ആ പേപ്പർ കരുതണം, നമുക്ക് തന്ന ആ പേപ്പർ കരുതണം കേട്ടോ. സോ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മീൻസ് ഇത്ര വലിച്ചു നീട്ടിയത്.